ഒരു റൗണ്ട് വെള്ള പൊതി കിടക്കുന്നു. ഞാൻ വിചാരിച്ചു, എന്തോ ഇത് വലിയ വെളുത്തുള്ളി വല്ലതും ആണോ കിടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്ത് കൈക്കെടുത്ത് ആ തിട്ടയിലോട്ട് വെച്ച്.
പന്നിപ്പടക്കം പൊട്ടി ഗൃഹനാഥന് പരിക്ക്. മണിയാർ അഷ്ടമംഗലം ബിന്ദു ഭവനിൽ ബിനുവിനാണ് പന്നിപ്പടക്കം പൊട്ടി കൈവിരലുകൾക്ക് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5:30-ഓടെയാണ് സംഭവം നടക്കുന്നത്.
പടിയുടെ സൈഡിൽ എന്തോ ഒരു പൊതി കിടക്കുന്നു, ഒരു റൗണ്ട് വെള്ള പൊതി കിടക്കുന്നു. ഞാൻ വിചാരിച്ചു, എന്തോ ഇത് വലിയ വെളുത്തുള്ളി വല്ലതും ആണോ കിടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്ത് കൈക്കെടുത്ത് ആ തിട്ടയിലോട്ട് വെച്ച്. തിട്ടയിലോട്ട് വെച്ചിട്ട് ഇച്ചിരി ഇങ്ങോട്ട് മാറിയിട്ട് പിന്നെ ഇത് എന്തുവാന്ന് നോക്കണമല്ലോ. അവിടെ കിടന്ന ഒരു കമ്പെടുത്ത് അതിനകത്ത് തട്ടി, ഇങ്ങോട്ട് തട്ടി നീക്കിയതാണ്, വലത്തോട്ട് തട്ടിയത്. അത് അതിഭയങ്കരമായിട്ടങ്ങ് ഫ്ലാഷ് ചെയ്തു. എൻ്റെ കൂടെ 24 മണിക്കൂർ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ എപ്പോഴും വരുന്നതാണ്. ഭാഗ്യവശാൽ ഭാര്യയുടെ വല്യമ്മച്ചിക്ക് സുഖമില്ലാഞ്ഞത് കൊണ്ട് അവരങ്ങോട്ട് പോയപ്പോൾ കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുപോയി.
പുതിയതായി നിർമ്മാണം നടക്കുന്ന ബിനുവിന്റെ വീടിന്റെ സമീപത്ത് കരിയിലകൾക്കിടയിൽ വെളുത്ത പൊതി കണ്ട ബിനു അത് എടുക്കുകയായിരുന്നു. പിന്നീട് തറയിൽ ഇട്ട ശേഷമാണ് ഉയർന്ന ശബ്ദത്തോടുകൂടി പന്നിപ്പടക്കം പൊട്ടിത്തെറിക്കുന്നത്. ഇടത് കൈവിരലുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റ ബിനുവിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സാമൂഹ്യ വിരുദ്ധരാകാം പന്നിപ്പടക്കം ഇവിടെ കൊണ്ടുവന്നിട്ടതെന്നാണ് ബിനു പറയുന്നത്.
അതേപോലെ ഓല പടക്കം മുക്കോണായിട്ടിരിക്കുന്നത് നമുക്ക് കണ്ടാൽ അറിയാം. ഇതൊരു വെള്ള പൊതിയായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഫ്ലാഷ് ചെയ്ത് എൻ്റെ കൈയുടെ വിരൽ, രണ്ട് വിരൽ പൂർണ്ണമായിട്ട് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യം വന്നിരിക്കുകയാണ്. ഇനിയിപ്പം അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്നെല്ലാം തയ്ച്ച് തുന്നിക്കെട്ടി തയ്ച്ച് 5 ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോഴടുത്ത ആശുപത്രിയിലേക്ക്, ജില്ലാ ആശുപത്രിയിലോട്ട് 5 ദിവസത്തേക്ക് ഡ്രസ്സ് ചെയ്യാൻ കൊണ്ട് ഇട്ടേക്കുവാണ്. ഇത് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ ചെല്ലണം.
News bureau, Punalur.